السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يفتري الكذب الذين لا يؤمنون بآيات الله وأولئك هم الكاذبون. صدق الله مولانا العظيم. إن الكذب باب من أبواب النفاق.
صدق رسول الله. إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عللت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني.
റഹ്മാനും റഹീമുമായ നാഥ, നീ ഞങ്ങളെ എല്ലാവരെയും എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മോചിതരാക്കി യഥാർത്ഥ മുഅ്മിനീങ്ങളാക്കി പരിശുദ്ധരാക്കി തീർക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്നെക്കുറിച്ചുള്ള ബോധവും ഈമാനികമായ അചഞ്ചലമായ മനക്കരുത്തും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. വഴിപിഴക്കുന്ന നാശത്തിൽ ചെന്ന് പതിക്കുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. നിന്റെ നിയമ വിധിവിലക്കുകളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി അറിയാനും അറിഞ്ഞതിനനുസരിച്ച് സംശുദ്ധമായ ജീവിതം കെട്ടിപ്പടുക്കാനും നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനം തരണമേ നാഥ. രോഗികൾക്കൊക്കെ നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. നിന്റെ ദീനിൻ്റെ സേവനത്തിലായി ആയുരാരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ബിസിനസ് രംഗങ്ങളിലും നീ ബറക്കത്തും മനസ്സമാധാനവും സന്തോഷവും നിറച്ചു തരണമേ തമ്പുരാനെ. മരിച്ചുപോയ ആളുകൾ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയായി മരിച്ച നമുക്ക് വേണ്ടപ്പെട്ടവർ, റഹ്മാനായ റബ്ബെ, അവരുടെയൊക്കെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ പാപങ്ങളൊക്കെ നീ പൊറുത്തു കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും സ്വർഗാവകാശികളായി നീ സ്വീകരിക്കണമേ റഹ്മാനെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാവുകൊണ്ട് സംഭവിക്കുന്ന മഹാവിപത്തുകളെക്കുറിച്ച് ഓരോന്നോരോന്നായി എണ്ണി അതിൻ്റെ ചുരുങ്ങിയ വിവരണം നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ചയിൽ നാവിൻ്റെ ഇരുപത് പാപങ്ങളിൽ നിന്നും പതിമൂന്നാമത്തെ പാപമായി എണ്ണിയ കളവ് പറയുക എന്ന മഹാകുറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചു, നാവിനാൽ സംഭവിച്ചു പോകുന്ന, നാവ് കൊണ്ടുണ്ടാകുന്ന മറ്റു കുറ്റങ്ങളെപ്പോലെയല്ല കളവ് പറയുക എന്ന കുറ്റം. മറ്റു കുറ്റങ്ങളൊക്കെ ആ കുറ്റം പറയുന്നതോടുകൂടെ അതവസാനിക്കുകയായി പലപ്പോഴും. കളവ് പറയുക എന്ന കുറ്റം ആ പറച്ചിലോടുകൂടെ അവസാനിക്കുന്നില്ല. അനേകം കളവുകളിൽ അങ്ങനെ നമ്മെ വിശ്വസിച്ച ആളെ ചതിക്കുന്നതിൽ എല്ലാം കളവ് പറയുക എന്ന ഒറ്റ കുറ്റം ചെന്നെത്തും. അതുവഴി നരകക്കുഴിയിൽ ചെന്ന് വീഴുകയും ചെയ്യും. അതാണ് കളവ് പറയുന്നതിന്റെ നാശത്തിന്റെ വ്യാപ്തി.
ഇന്നൽ കദിബ ഹുവ റഅസുൽ ഖതായ വഹുവ മിൻ അഖ്സരി തുറുഖി ഇലന്നാർ.
ഇതാണ് ദീനുൽ ഇസ്ലാം കളവ് പറയുന്നതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇന്നൽ കദിബ ഹുവ റഅസുൽ ഖതായ, കുറ്റങ്ങളുടെ ഹെഡാകുന്നു, കുറ്റങ്ങളുടെ ഹെഡാപ്പീസാകുന്നു കളവ് എന്ന് പറയുന്നത്.
എല്ലാ കുറ്റങ്ങളുടെയും ഹെഡാണ് കദിബ് എന്ന് പറയുന്നത്.
വഹുവ മിൻ അഖ്സരി തുറുഖി ഇലന്നാർ, നരകത്തിലേക്കുള്ള ഷോർട്ട് വഴിയാണ്, കുറുക്ക് വഴിയാണ് കളവ് പറയുക എന്നത്.
അധികം അധ്വാനിക്കൊന്നും വേണ്ട, കളവ് പറയൽ ശീലിച്ചാൽ തന്നെ പെട്ടെന്ന് എത്തിക്കോളും നരകത്തിലേക്ക്.
അതാണല്ലോ മുസ്തഫായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കഴിഞ്ഞയാഴ്ച ഇവിടെ ഉണർത്തിയത്, ഇയ്യാകും വൽ കദിബ ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്.
ഇയ്യാക്കും വൽ കദിബ, നിങ്ങൾ സൂക്ഷിക്കണം, കളവ് പറയുന്നതിനെ സൂക്ഷിക്കണം. സംസാരത്തിൽ കളവ് വന്നു പോകുന്നതിൽ നിങ്ങൾക്ക് നല്ല ജാഗ്രത വേണം. ഈ ഉമ്മത്തിനോട് നടത്തിയ സാരോപദേശങ്ങളുടെ കൂട്ടത്തിൽ പ്രസക്ത ഭാഗമാണ് ഇത്. ഇയ്യാക്കും വൽ കദിബ, സത്യവിശ്വാസികളെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ കദിബ, കളവ് വന്നു പോകുന്നത് നാവിൽ നിന്ന്, നുണ വന്നു പോകുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, ഒരു കളവ് ഒരുപാട് തെമ്മാടിത്തരത്തിലേക്ക്, ഒരുപാട് തിന്മകളിലേക്ക് നിങ്ങളെ നയിക്കും. ആ ഒരു കളവ് പറയുന്നതിൽ, ആ ഒരു കുറ്റത്തിൽ അത് പരിമിതപ്പെടില്ല. യഹ്ദി ഇലൽ ഫുജൂർ, നാശത്തിലേക്ക്, തിന്മകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, ഈ കളവ് പറയുന്നതിലൂടെ വന്നു പോകുന്ന നാശങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, തിന്മകൾ നിങ്ങളെ നരകക്കുഴിയിലേക്ക് വീഴ്ത്തിക്കളയുമെന്നാണ് നമ്മുടെ നേതാവ് പഠിപ്പിക്കുന്നത്. ഹദീസിൽ കളവ് പറയുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉപദേശങ്ങൾ, താക്കീതുകൾ എത്രയാണ് ഹദീസിന്റെ കിതാബുകളിലൊക്കെ ഉണ്ട്. സിദ്ഖിന്റെ, സത്യത്തിന്റെ മാഹാത്മ്യവും കളവ് പറയുന്നതിന്റെ നാശവും എല്ലാ ഹദീസ് കിതാബിന്റെയും തലക്കെട്ടായിട്ട് സിദ്ഖിന്റെയും കദിബിന്റെയും വിവരണമുണ്ട്. കാരണം എന്താണ്? അതൊരു പ്രസക്തമായ ഭാഗമാണ് ദീനില്. ഒരു മുഅ്മിൻ നിർബന്ധമായി പഠിച്ച് പ്രാവർത്തികമാക്കേണ്ട പ്രഥമമായ വിജ്ഞാനത്തിന്റെ ഭാഗമായി എണ്ണിയ വിഷയമാണത്. ഹദീസ് കിതാബുകളിലൊക്കെ തുടക്കത്തിൽ തന്നെ ഈമാനും തഖ്വയൊക്കെ കഴിഞ്ഞാൽ പിന്നെ സ്വിദ്ഖ പറയുന്നത്, കദിബിന്റെ അപകടങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് വളരെ മുഹിമ്മാണ്, വളരെ പ്രാധാന്യമുള്ളതാണ്. ഓരോരുത്തരും ശ്രദ്ധയോടുകൂടെ കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ നമുക്ക് രക്ഷ കിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ പറഞ്ഞത്? ചുരുക്കം ചില ഹദീസുകൾ മാത്രം നമുക്ക് പരിശോധിക്കാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നൽ കദിബ ബാബും മിൻ അബ്വാബിൻ നിഫാഖ്.
തീർച്ചയായിട്ടും കളവ് പറയുക എന്നത് ബാബുൻ, അത് എൻട്രൻസ് ആണ്. മിൻ അബ്വാബിൻ നിഫാഖ്,
കാപട്യത്തിലേക്ക്, കപട വിശ്വാസത്തിലേക്ക്, ഈമാനിന്റെ പ്രഭ ഖൽബിൽ നിന്ന് അണഞ്ഞു പോകുന്ന ദുരന്തത്തിലേക്കുള്ള എൻട്രൻസ് ആകുന്നു വാസ്തവത്തിൽ
കളവ് പറയുന്ന സ്വഭാവം. മുനാഫിഖാകാനുള്ള എൻട്രൻസ് ആണ്.
കുറെ അങ്ങോട്ട് കളവ് പറയുമ്പോ ഈമാൻ ഇച്ചിരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ ഈമാൻ നഷ്ടപ്പെട്ടിട്ട് മുനാഫിഖുകളിലേക്ക് ഈ മനുഷ്യൻ ചെന്നെത്തും എന്നാണ് മുസ്തഫായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നിഫാഖിന്റെ കപട വിശ്വാസത്തിന്റെ വാതിലാണ്. ആ വാതിലിലൂടെ ചെന്നാൽ നരകത്തിന്റെ അടിയിലത്തെ തട്ടാണ്, കനത്ത ശിക്ഷയുള്ള നരകമാണ് അത്തരം ആളുകൾക്ക് ലഭിക്കുക. നിഫാഖിന്റെ തറയാണ് എന്നുമുണ്ട്. ഈ ഹദീസ് വിവരിച്ചുകൊണ്ട് മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല പറയുന്നുണ്ട്, ഇന്നൻ നിഫാഖ ഇഖ്തിലാഫു സിർരി വൽ അലാനിയതി വൽ ഖൗലി വൽ അമലി. എന്താണ് ഈ നിഫാഖ് പറഞ്ഞാൽ? കപടവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? കപടവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഖ്തിലാഫു സിർരി വൽ അലാനിയ, രഹസ്യവും പരസ്യവും ഭിന്നമാവുക, വ്യത്യസ്തമാകുക. പരസ്യമായിട്ട് നല്ല കോലുണ്ട്, ബാഹ്യമായിട്ട് തൊപ്പിയും താടി നിക്കാരത്തായമ്പും തസ്ബീഹ് മാലയും അല്ലെങ്കിൽ യന്ത്രവും ഒക്കെ ഉണ്ട്, പ്രത്യക്ഷത്തിലൊക്കെ ഉണ്ട്. ഇഖ്തിലാഫു സിർരി വൽ അലാനിയ, പരസ്യമായി കാണുന്നത് പോലെയല്ല ഉള്ളിലുള്ളത്. വൽ ഖൗലി വൽ അമൽ, ഖൗലിലുള്ളത് എന്താണ്? അല്ലാഹു അക്ബർ എന്നാണ്. ഖൗലിൽ വാക്കിലുള്ളത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. വാക്കിലുള്ളത് എന്താണ്? ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്നാണ്. വാക്കിലുള്ളത് എന്താണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നാണ് വാക്കിലുള്ളത്. വൽ ഫിഇലി, പ്രവർത്തനത്തിലോ ഇതൊന്നും കാണുന്നില്ല. അല്ലാഹു അക്ബർ എന്ന് പ്രവർത്തനത്തിൽ കാണുന്നില്ല, അൽഹംദുലില്ലാ എന്ന് പ്രവർത്തനത്തിൽ കാണുന്നില്ല. വാക്കൊന്ന്, പ്രവൃത്തിയൊന്ന്, രഹസ്യമൊന്ന്, പരസ്യം മറ്റൊന്ന്. ഇതാണ് മുനാഫിഖിന്റെ സ്വഭാവം, ഇതാണ് കപട വിശ്വാസം. എന്നാൽ വഇന്നൽ അസ്ലല്ലദീ ബുനിയ അലൈഹി നിഫാഖു അൽ കദിബു, ഏതൊന്നിന്റെ മേലിലാണോ ഈ നിഫാഖിനെ കാപട്യത്തെ പടുത്തുയർത്തിയത്? അൽ കദിബു, നിഫാഖിന്റെ അടിത്തറ, അതിന്റെ ബേസ് കളവ് പറയലാകുന്നു. നിഫാഖിനെ കെട്ടിപ്പടുക്കുന്നത്, ഏതൊന്നിനെയും കെട്ടിപ്പടുക്കുമ്പോ തറ വേണമല്ലോ, ബേസ് വേണമല്ലോ. നിഫാഖിന്റെ കപട വിശ്വാസത്തിന്റെ തറ അൽ കദിബു, കളവ് പറയല. കുറെ കളവ് പറഞ്ഞു കിട്ടിയാ മതി, നിഫാഖിന്റെ തറയാകും. പിന്നെ എടുപ്പോ അത് പെട്ടെന്ന് ഈ കളവിനാൽ ഉണ്ടാകുന്ന ദുസ്വഭാവങ്ങൾ കൊണ്ട് അവൻ മുനാഫിഖിന്റെ കോട്ടയിൽ അവൻ കേറിയിരുന്നു. പിന്നെ അവന് ദുന്യാവിൽ ക്ലേശമാണ്, ഖബറിൽ ക്ലേശമാണ്, മഹ്ശറയിൽ ക്ലേശമാണ്, നരകത്തിൽ കനത്ത പ്രഹരമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലേ? ഇന്നൽ കദിബ ബാബും മിൻ അബ്വാബിൻ നിഫാഖ്.
ഇത് ചതിയുമാണ്. കളവ് പറയാന്ന് പറഞ്ഞാൽ ചതിയാണ്. ഒരാൾ മറ്റൊരാളോടൊരു കളവ് പറയുമ്പോ അതിനകത്ത് ചതിയുണ്ട്. അതെങ്ങനെ ചതി?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹദീസിൽ ഇതൊക്കെ നിരന്ന് കിടക്കുകയാണ്, വിസ്തൃതമായി വിശാലമായി കിടക്കുകയാണ്. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കാനുള്ളതാ. പൊടി പിടിച്ച് കുതുബ് ഖാനയിൽ അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്കിൽ അവിടെ ഇങ്ങനെ കിടക്കാനുള്ളതല്ല. ഇതൊക്കെ പറയപ്പെടണം, ഇതൊക്കെ പ്രചരിപ്പിക്കപ്പെടണം, ഇതൊക്കെ മുസൽമാൻ അറിഞ്ഞിരിക്കണം. എന്താ ചതി? ഒരാളോടൊരു കളവ് പറയുമ്പോ എവിടെ അവിടെ ചതി വരുന്നത്?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കബുറത് ഖിയാനതൻ അൻ തുഹദ്ദിസ അഖാക ഹദീസാ ഹുവ ലക ബിഹി മുസദ്ദിഖുൻ വഅൻത ലഹു ബിഹി കാദിബുൻ.
ഇമാം ബുഖാരി അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. കബുറത്ത് ഖിയാനത്തൻ, കൊടും ചതിയാണ്.
കബുറത്ത് ഖിയാനത്തൻ, കൊടും വഞ്ചനയാണ്. എന്ത്? അൻ തുഹദ്ദിസ അഖാക ഹദീസൻ,
നീ നിന്റെ സഹോദരനോട്, സ്നേഹിതനോട്, ബന്ധുവിനോട്,
കച്ചവടത്തിലെ പങ്കാളിയോട് ഒരു വാക്ക് പറയലാണ്, സംസാരിച്ചു തുടങ്ങലാണ്. അപ്പോൾ ഹുവ ലക ബിഹി മുസദ്ദിഖുൻ, അവൻ നിന്നെ അംഗീകരിച്ചിരിക്കുന്നു, വിശ്വസിച്ചിരിക്കുന്നു.
അവൻ നിന്നെ വിശ്വസിച്ച നിലയിൽ
അവന്റെ കാതുകൾ നിന്റെ നേരെ കൂർപ്പിച്ച് നിന്നു, അവന്റെ ശ്രദ്ധ നിന്നിലേക്ക് പതിപ്പിച്ചു, അവൻ നിന്നെ വിശ്വസിച്ചിരിക്കുകയാണ്, അംഗീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ അവൻ നിനക്ക് ചെവി തരുമ്പോൾ, അവൻ വിശ്വസിച്ചുകൊണ്ട് അവൻ നിന്നെ ശ്രദ്ധിക്കുമ്പോൾ, വ അൻത ലഹു ബിഹി കാദിബുൻ, അവനോട് നീ കളവ് പറയുമ്പോ കള്ളത്തരം നീ അവനെ വിശ്വസിപ്പിക്കുകയല്ലയോ?
അവൻ ഉവ്വോ അങ്ങനെയോ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് നിന്നെ വിശ്വസിച്ച് അംഗീകരിച്ച് നിന നിന്നെ ശ്രദ്ധിക്കുകയാണ്, നീ അത് ചൂഷണം ചെയ്യാണ്. നിനക്കറിയാം ഞാനിപ്പോൾ ഇവനോട് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് അറിഞ്ഞുകൊണ്ടും അവനെ സത്യമായി വിശ്വസിപ്പിച്ചൊരു കളവ്
പറയുമ്പോൾ കബുറത്ത് ഖിയാനത്തൻ, അത് വലിയ ചതി തന്നെയാണ്, കൊടും വഞ്ചന തന്നെയാണ്.
കച്ചവടത്തിൽ കളവ് പറയാന്ന് പറഞ്ഞാൽ അതിൽ ചതി ഉണ്ട് എന്ന് വളരെ വ്യക്തമാണ്. എന്തിനാ കച്ചവടത്തിൽ കളവ് പറയുന്നത്? എന്തിനാ പറയുന്നത്? തനിക്ക് ലാഭം കിട്ടണം. അവൻ ചതിയിൽപ്പെട്ടാലും അവന് മോശപ്പെട്ട ചരക്ക് കിട്ടിയാലും കച്ചവടത്തിൽ ചതിക്കുന്ന ആളുകൾ, കളവ് പറയുന്ന ആളുകൾ കൊടും ചതിയന്മാരാണ്. എന്തിനാണവർ കളവ് പറയുന്നത്? ബിസിനസ് രംഗങ്ങളിൽ എന്തിനാണ് കളവ് പറയുന്നത്? ലാഭം, താൽക്കാലിക ലാഭം കിട്ടാൻ. എന്നാ ഒരിക്കലും ലാഭം കിട്ടൂല. അങ്ങനെ ലാഭമുണ്ടാക്കിയവൻ മരിക്കുന്നതിന്റെ മുമ്പ് സാമ്പത്തിക മാന്ദ്യം കണ്ടിട്ടേ മരിക്കൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
മുമ്പൊക്കെ കച്ചവടം ഉഷാറായിരുന്നു ഉസ്താദെ, ഇപ്പൊ വളരെ മോശം. മുമ്പ് നടന്നതിലെ പത്തിലൊന്ന് പോയിട്ട് വാടകക്ക് പോലും കാശില്ലാതെ എടങ്ങാറായിട്ടിരിക്കണം. എങ്ങനെ എടങ്ങാറാകാതിരിക്കുക? വാടക കൊടുത്തിട്ട് എട്ട് മാസമായി ഉസ്താദെ, ദുആ ചെയ്യണം. ദുആ മാത്രം പോരാ, നിന്റെ നാവ് നീ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. കച്ചവടം ചെയ്ത് മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഇല്ലാത്ത ഗുണഗണങ്ങൾ വർണ്ണിച്ചു പറഞ്ഞിട്ട് നിന്റെ ചരക്കുകൾ നീ വിറ്റഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് തന്നെ നീ ഇറങ്ങുന്നതിന്റെ മുമ്പ് സാമ്പത്തിക മാന്ദ്യം, ഞെരുക്കം നിനക്ക് അനുഭവിക്കേണ്ടി വരും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ കേൾക്കുമ്പോ കുറച്ചൊരു ബേജാറുണ്ടാവും. മരിച്ചു എന്നിട്ടുള്ളതാണെങ്കിലോ അതൊക്കെ അവിടെ എത്തിയിട്ടല്ലേ, കച്ചവടത്തിന് ഇങ്ങനെ കണ്ടോ, എന്നാ ഇന്നെ കളവ് നിർത്താന്നൊക്കെ ചിലര് തീരുമാനിക്കും. പക്ഷെ ഇതിലൊക്കെ വലുതാണ് പരലോകം. മുഅ്മിൻ അതാ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പറഞ്ഞ എന്താ? കച്ചവടത്തിൽ കളവ് പറയുന്നവനുള്ള അടി അള്ളാഹു മരിച്ചു ചെല്ലാൻ കാത്തു നിൽക്കൂല, അവന്റെ ശിക്ഷ ഈ ലോകത്ത് വെച്ച് തന്നെ തുടങ്ങുകയാണ്. അള്ളാഹുവിന് സ്വബൂറിട്ടൂല ഇവനെ വെറുതെ വിടാന്. അതുകൊണ്ട് ഇവിടെ തന്നെ കൊടുക്കും ഒന്ന് രണ്ടെണ്ണം ഒരു സാമ്പിളിന്. കച്ചവടത്തിൽ കളവ് പറയുന്ന ആൾക്കുള്ള ശിക്ഷ ഭൗതിക ലോകത്ത് തന്നെ ദുന്യാവിൽ വെച്ച് തന്നെ തുടങ്ങുകയാണ്. അൽ കദിബു യൻഖുസുർ റിസ്ഖ സദഖ റസൂലുള്ളാഹി. അൽ കദിബു കളവ് പറയല്, യൻഖുസുർ റിസ്ഖ നിന്റെ ഭക്ഷണത്തെ ചുരുക്കും, നിന്റെ വിഭവങ്ങളിൽ കമ്മി വരുത്തും, നിന്റെ സമ്പത്തിന് നഷ്ടം വരുത്തും. കളവ് നിന്റെ ലാഭങ്ങളെ തകർത്ത് കളയും, നിന്റെ വരുമാന സ്രോതസ്സുകളെ തകർത്ത് കളയുന്ന അപകടമാണ് കളവ് എന്ന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് തന്നെ നമ്മുടെ നേതാവ് പറഞ്ഞു. അത് അന്ന് തന്നെ പറയാൻ കാരണം അന്നുണ്ട്, അതിന് മുമ്പുണ്ട്, ഇന്നുണ്ട് ഈ കച്ചവടത്തിലുള്ള ബഡായി ഉണ്ട് ഉണ്ട്. ചരക്കിന്റെ ഉള്ളത് പറയാം എന്നല്ലാതെ ഉള്ളത് പറയുമ്പോ വൈകല്യങ്ങൾ പറയേണ്ടി വരും, അതിന്റെ കുറവ് പറയേണ്ടി വരും. എത്രത്തോളം കച്ചവടക്കാരെ മൊത്തമായി പോലും ഹബീബ് ആക്ഷേപിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന തുജ്ജാറ ഹുമുൽ ഫുജ്ജാർ. സഹാബത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്ന തുജ്ജാറ ഹുമുൽ ഫുജ്ജാർ, തീർച്ച ഈ കച്ചവടക്കാരൊക്കെ കൊടും തെമ്മാടികളാണ്. പടച്ച തമ്പുരാനെ, സ്വഹാബികളിൽ പലരും കച്ചവടക്കാരുണ്ടേ. മദീന പള്ളിയിലേക്ക് കയറി വന്നതൊരു കച്ചവടം കഴിഞ്ഞിട്ടാ. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഇപ്പൊ ഈ കിട്ടിയ ഉപദേശം കഴിഞ്ഞിട്ട് വീണ്ടും കമ്പോളത്തിലേക്ക് കച്ചവടത്തിന് പോകാനുള്ള സ്വഹാബത്തുണ്ട്. അവരെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞത്, ഇന്ന തുജ്ജാറ ഹുമുൽ ഫുജ്ജാർ, തീർച്ച കച്ചവടക്കാർ തെമ്മാടികൾ. ഖാലൂ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, അലൈസ ഖദ് അഹല്ലല്ലാഹുൽ ബൈഅ, അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ, കച്ചവടം നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു, പലിശ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു അനുവദിച്ചതല്ലയോ നബിയെ കച്ചവടം? എന്നിട്ടത് ചെയ്യുന്ന ആളുകളൊക്കെ തെമ്മാടികൾ എന്ന് എന്തുകൊണ്ടാ അങ്ങ് പറയുന്നത്, പ്രസ്താവിക്കുന്നത്? ഫഖാല നഅം,
അവിടുന്ന് പറഞ്ഞു, അതെ,
അള്ളാഹു കച്ചവടമൊക്കെ അനുവദിച്ചിട്ടുണ്ട്, ഹലാലാക്കിയിട്ടുണ്ട്. വലാകിന്നഹും യഹ്ലിഫൂന ഫയഅ്സിമൂൻ ഫയുഹദ്ദിസൂന ഫയക്ദിബൂൻ. കച്ചവടക്കാരിൽ ഭൂരിഭാഗം ആളുകൾക്കുമുള്ള ഒരു സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൊത്തം ഞാൻ ആക്ഷേപിച്ചത്. എന്താണ് സ്വഭാവം? വലാകിന്നഹും യഹ്ലിഫൂൻ, അവർ സത്യം ചെയ്ത് പറയും. ഫയഅ്സിമൂൻ, അവർ കുറ്റത്തിൽ വീഴും.
അവരെ സത്യം ചെയ്ത് പറയും. എന്ത് കളവേ? ഈ ചരക്കിന്റെ ഗുണങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് സത്യം ചെയ്യും. ആ സത്യം കൊണ്ട് ഫയഅ്സിമൂൻ, അവർ കുറ്റക്കാരായി മാറും.
വയുഹദ്ദിസൂന ഫയക്ദിബൂൻ, അവർ ഈ കച്ചവടത്തിന്റെ രംഗങ്ങളിൽ അവർ സംസാരിക്കും, വാചകമടിക്കും. ഫയക്ദിബൂൻ, ആ വാചകത്തിനിടയിൽ അവർ കളവ് തിരുകിക്കേറ്റും.
അത് മതി. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ചുരുക്കം ആളുകളൊക്കെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നവർ, അവർക്കാണ് സ്ഥായിയായ നിലനിൽക്കുന്ന ലാഭം ഉണ്ടാവുള്ളൂ. അവരെ കച്ചവടമാണ് യഥാർത്ഥത്തിൽ ഇബാദത്താകുക. ദുന്യാവിൽ നിന്ന് ഉപജീവന മാർഗത്തിന് വേണ്ടത് അള്ളാഹു ആ കച്ചവടക്കാർക്ക് കൊടുക്കും. മരിച്ചെന്നാലും ഈ കച്ചവടത്തിന്റെ ലാഭം കിട്ടും. അതല്ലേ വേണ്ടത്? അല്ലാത്ത കച്ചവടക്കാർ ഭൗതിക ലാഭം മാത്രം
ആഗ്രഹിക്കുന്ന, ലക്ഷ്യമാക്കുന്നവർ, ഇടക്ക് കളവ് പറയുന്നവർ, അവർ ഫുജ്ജാറാണ്.
എന്തിനധികം കച്ചവടത്തിൽ ഇങ്ങനെ കളവൊക്കെ പറഞ്ഞ് ചില്ലറ കാശ് കിട്ടാൻ വേണ്ടി നുണ പറയുന്ന ആളുകളെ കുറിച്ച്
അവർ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചാണ് റബ്ബിന്റെ മുന്നിലേക്ക് യാത്ര പോകുന്നത്.
ബുഖാരി മുസ്ലിം. മരിക്കുന്ന നേരത്തെ ജീവിതകാലത്തുള്ള തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ അള്ളാനെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിലും അവസാനെങ്കിലും ഒന്ന് റാഹത്തായി പോയി കിട്ടിയാൽ അത് വലിയ ഭാഗ്യല്ലേ? അതിനു വേണ്ടിയല്ലേ നമ്മളൊക്കെ തേടുന്നതും പരിശ്രമിക്കുന്നതും. ഈ വക ആളുകൾ കച്ചവടത്തിൽ നുണ പറഞ്ഞ് ലാഭമുണ്ടാക്കിയ ആളുകൾ മരിക്കുന്ന നേരത്ത് പടച്ചോന്റെ വെറുപ്പോടുകൂടെയാണ് മരിക്കുക.
ലഖിയല്ലാഹ അസ്സ വജൽ വഹുവ അലൈഹി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ലിഖാഇന്റെ സമയത്ത് വഹുവ അല്ലാഹു അലൈഹി അവനെതിരെ വൽബാൻ കോപിച്ച നിലയിലായിരിക്കും, റബ്ബിന്റെ വെറുപ്പോടെ കൂടിയായിരിക്കും മരിക്കുന്നത്. മരിച്ചു എന്നിട്ട് മഹ്ശറിൽ ചെന്നാലോ മിണ്ടൂല. അള്ളാഹ് പിണങ്ങുന്ന ചില പാർട്ടിക്കാരുണ്ട് എന്ന് ഹദീസിൽ കാണാം. അള്ളാഹു പിണങ്ങും, മിണ്ടൂല, സംസാരിക്കൂല, അവരെ നേരെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല. അതിലുണ്ട് ഈ ഗ്രൂപ്പ് കച്ചവടത്തിൽ നുണ പറയുന്ന ആളുകൾ.
സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻളുറു ഇലൈഹിം.
മൂന്ന് ഗ്രൂപ്പ് അള്ളാഹു ഖിയാമത്ത് നാളിൽ അവരോട് മിണ്ടൂല, വലാ യൻളുറു ഇലൈഹിം അവരിലേക്ക് കൃപയുടെ നോട്ടം നോക്കൂല. കൃപയുടെ നോട്ടം, ദേഷ്യത്തിന്റെയും ശിക്ഷയുടെയും നോട്ടം നോക്കും. അതിന് മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അള്ളാഹു പിണങ്ങുന്ന പാർട്ടി ആരാ? മൂന്ന് വിഭാഗം. അൽ മന്നാനു ബിഅതിയതിഹി വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ ഫാജിരി വൽ മുസ്ബിലു ഇസാറഹു.
മുസ്ലിം സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചതാണ്. അൽ മന്നാനു ബിഅതിയതിഹി, എന്തെങ്കിലും കൊടുത്ത് സഹായിച്ചാൽ അതിന്റെ പേരിൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക. നീയൊക്കെ എന്റെ അച്ചാരം പറ്റിയവനല്ലേ, നീയൊക്കെ എന്റെ സഹായം പറ്റിയവനല്ലേ എന്ന രീതിയിൽ നോക്കിയാലും മതി. അല്ലെ അവനെ കൊണ്ട് പണിയെടുപ്പിക്കുക. നിരന്തരം സഹായിക്കും, സാമ്പത്തികമായി സഹായിക്കും ഒരു സാധുവിനെ, എന്നിട്ട് അവരെ വിളിക്കുക, നീ അവിടെ നിന്ന് പോ, ഇവിടെ നിന്ന് പോ, അവനെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഇതൊക്കെ മന്നാനിന്റെ ഗണത്തിൽ പെടും. ഇതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. നീ ഔദാര്യം ചെയ്ത മാതിരി എന്ത് ഔദാര്യം നിനക്ക് അള്ള ചെയ്ത ഔദാര്യമാണ് കൊടുക്കാൻ കഴിഞ്ഞത് എന്നാണ് ദീന് പറയുന്നത്.
അൽ മന്നാനു ബിഅതിയതിഹി, ഉപകാരങ്ങൾ ചെയ്തിട്ട് അത് എടുത്തു പറയുകയും അത് പർവ്വതീകരിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പ്. വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ ഫാജിരി,
അള്ളാണ് നേരെ എന്ന് പറഞ്ഞ് ആണയിട്ട് പറഞ്ഞിട്ട് ചരക്ക് വിറ്റ് കളഞ്ഞ കള്ളൻ, കച്ചവടക്കാരൻ, കളവ് പറഞ്ഞ് കച്ചവടം ചെയ്ത ആള് അള്ള നോക്കൂല, അള്ള മൈൻഡ് ചെയ്യൂല, അള്ള പിണങ്ങുന്നാ പറയുന്നത്.
വൽ മുസ്ബിലു ഇസാറഹു, മുണ്ട് ഞെരിയാണിക്ക് താഴ്ത്തുന്നവൻ, ഖുയലാ,
പൊങ്ങച്ചം പ്രകടിപ്പിച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടെ വസ്ത്രം ഞെരിയാണിയുടെ താഴത്തിട്ട് അടിച്ചു വലിക്കുന്നവൻ. അശ്രദ്ധയാലൊന്ന് താഴ്ന്നു പോകുന്നതല്ല. അതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നും, എന്നുവെച്ചാൽ വൃത്തിയില്ലാത്ത സംഭവമാണ്, സൂക്ഷിക്കേണ്ടതുമാണ്. ഗഫലത്തിൽ അശ്രദ്ധയാൽ ഒരു മുണ്ടിന്റെ ഒരു ഭാഗം ആ നരകം.